ഇതിൻ്റെ ഉള്ളിലൊക്കെ ഭയങ്കര കാടാട്ടാ. ഇതിൻ്റെ ഉള്ളിൽ പോക്ക് റിസ്ക്കാണ്. ഓടിക്കോ എൻ്റെ മോനെ.
Human alien madness.
Hello, അസ്സലാമു അലൈക്കും. അങ്ങനെ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. എവിടെയാണെന്നറിയോ? വയനാട്ടിൽ. തിരിച്ച് വയനാട്ടിൽ തന്നെ എത്തി. നല്ലൊരു സ്പോട്ട് കുറേ നേരമായി തപ്പി നടക്കുന്നു. ഇപ്പോൾ എത്തിയത്. ഇപ്പോൾ സമയം നന്നായിട്ട് ലേറ്റായി. ഇവിടെ വൈൽഡ് ആനിമൽസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ലെപ്പേർഡ് എന്തായാലും ഉണ്ട്. പിന്നെ ടൈഗറും കാര്യങ്ങളൊക്കെ വന്നു പോകുന്ന സ്ഥലമാണ്. പിന്നെ വേഗം തന്നെ ടെൻറ്റ് സെറ്റാക്കിയിട്ട് ക്യാമ്പ് ഫയർ ഉള്ള ക്യാമ്പ് ഫയറിനുള്ള വിറകും കാര്യങ്ങളൊക്കെ ഒന്ന് ശേഖരിച്ചിട്ട് കൊണ്ടുവരണം. ഇവിടെ ഇനി എവിടെയാണ് വിറക് കിട്ടുകയെന്നറിയില്ല. ഇങ്ങോട്ട് അങ്ങോട്ടൊക്കെ കാണുന്നുണ്ട് വിറക്. അങ്ങോട്ട് പോയിട്ട് നോക്കട്ടെ. ഇനി ലേറ്റാക്കുന്നില്ല, ആറ് മണിയായി. അപ്പോൾ ഇരുടാ ഇരുടാവുമല്ലോ, പെട്ടെന്ന് തന്നെ ഇരുടാവും. ഇരുടാകുന്നതിന് മുമ്പേ വിറക് ശരിയാക്കിയിട്ട് തീ കത്തിക്കണം, എന്നാലാ കുറച്ച് സേഫ് ആവുള്ളൂ. അപ്പോൾ കുറച്ച് വിറകെല്ലാം സെറ്റാക്കിയിട്ട് ടെൻ്റൊന്ന് സെറ്റാക്കിയിട്ട് പിന്നെ കാണാം. ഓക്കെ, ഇങ്ങോട്ട് വിറക് കിട്ടുന്ന തോന്നുന്നു. അങ്ങോട്ടൊന്ന് പോയി നോക്കട്ടെ. അവിടെ കുറച്ച് വിറക് കാണുന്നുണ്ട്. ആ, ഇവിടെ ഒരു നല്ലൊരു വിറക് കിട്ടിയാട്ടാ. ഇത് യൂസ് ചെയ്യാം. കുറച്ച് പച്ചയാണ്, എന്നാലും അഡ്ജസ്റ്റ് ചെയ്യാം. ഓക്കെ, ഇതിൻ്റെ ഉള്ളിലൊക്കെ ഭയങ്കര കാടാട്ടാ. ഇതിൻ്റെ ഉള്ളിൽ പോക്ക് റിസ്ക്കാണ്. ഇതിൻ്റെ പുറത്തുനിന്ന് തന്നെ വിറക് ശേഖരിക്കുന്ന ഏറ്റവും നല്ലത്. ഇവിടെയൊക്കെ കിട്ടുന്നുണ്ട് കുറച്ച്, ഇത് കുറച്ച് മണ്ണ് പിടിച്ചിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അത്യാവശ്യത്തിനുള്ള കിട്ടിയിട്ടുണ്ട്, എന്നാലും പോരാ, ഇത് പോരാ, കുറച്ചും കൂടി വേണം. നോക്കട്ടെ, കുറച്ചും കൂടി സെറ്റാക്കിയിട്ട് ഏകദേശം ഓക്കെ ആണെങ്കിൽ തീ അങ്ങ് കത്തിക്കാം. അത് ആദ്യം ടെൻറ്റ് സെറ്റാക്കട്ടെ. ടെൻറ്റ് സെറ്റാക്കിയിട്ടില്ല. ടെൻറ്റ് സെറ്റായി കേട്ടാ. ടെൻറ്റ് കുഴപ്പമില്ലാത്ത സ്ഥലം, നല്ല അത്ര നിരപ്പല്ല, എന്നാലും കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അഡ്ജസ്റ്റ് ചെയ്യാനല്ലേ പറ്റൂ, ഇവിടെ സർവേ വേണം, അത്ര തന്നെ. ബാക്കി ഇപ്പം ഇനി ബാഗും കാര്യങ്ങളൊക്കെ ഒന്ന് ഉള്ളിലെടുത്ത് വെക്കണം. ബാക്കി ഇതിൻ്റെ പാറൻ്റെ മേലയിൽ ആരൊക്കെയോ ഉണ്ട്, കുടിയന്മാരാന്ന് തോന്നുന്നുണ്ട്, അങ്ങനത്തെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരിപ്പം പോവായിരിക്കും. താഴെയൊന്നും ആരുമില്ല. താഴെ ഫോറസ്റ്റ് ഏരിയ ആണ്, സിവിൽ ഫോറസ്റ്റ് ആണ് കേട്ടോ. മറ്റേ എന്താ കോർ ഫോറസ്റ്റ് അല്ല, അങ്ങനത്തെ ഭയങ്കരമായിട്ടുള്ള ഫോറസ്റ്റ് അല്ല, സിവിൽ ഫോറസ്റ്റ് ആണ്. പക്ഷേ ഇവിടെ ലെപ്പേർഡും ഇടയ്ക്കൊക്കെ ടൈഗറും വരുന്ന സ്ഥലമാണ്, അതുകൊണ്ട് ശ്രദ്ധിച്ചേ പറ്റൂ. പിന്നെ കാട്ടുനായി, ദോലില്ലേ, കാട്ടിലുള്ള നായ്ക്കളില്ലേ, ചെന്നായ എന്ന് പറയുന്ന സാധനം അതുണ്ട്. പിന്നെ വൂൾഫ്, ജാക്കൽസ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. തീയിട്ടാലേ പറ്റൂ, തീയിട്ടിട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. തീയുള്ളത് നല്ലതാ, തീയില്ലെങ്കിൽ ഇങ്ങനത്തെ വൈൽഡ് ആനിമൽസൊക്കെ അപ്രോച്ച് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കട്ടെ, എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെയും കാണാം. ഓക്കെ, ഈ മാറ്റ് പിരിക്കുന്നത് നല്ലതാ. എന്തെങ്കിലും റെപ്റ്റൈൽസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഇവിടെ ബ്ലോക്ക് ആവും. ബാക്കി പ്രശ്നങ്ങളൊന്നുമില്ല. മാറ്റിങ്ങനെ ഇവിടെ പിരിക്കാം. അതിൻ്റെ മേലെ സ്ലീപ്പിംഗ് ബാഗ്, സ്ലീപ്പിംഗ് ബാഗ് ഇവിടെ ഉണ്ട്. ആദ്യം ടെൻറ്റും ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം പ്രിപ്പയർ ചെയ്ത് അവിടെ വെച്ച് കഴിഞ്ഞാൽ സേഫായി. ഇത് ബയോട്ടാക്കി കഴിഞ്ഞാൽ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുടായി കഴിഞ്ഞാൽ ആകെ ടെൻഷനാവും. അപ്പോൾ ഓക്കെ, സ്ലീപ്പിംഗ് ബാഗ് ഓക്കെ ആയി. ഇനി ബാഗ് എടുത്തിട്ട് ഉള്ളിൽ വെക്കണം. അപ്പോൾ ബാഗൊന്ന് ഉള്ളിലെടുത്ത് വെക്കട്ടെ. ഓക്കെ, ഇരിക്കാനുള്ള ചെയറും പിന്നെ സ്റ്റോവും കാര്യങ്ങളെല്ലാം എടുത്തിട്ട് പുറത്ത് വെക്കട്ടെ. നന്നായിട്ട് ഇരുടായി കേട്ടാ. നമ്മളെ മണ്ണെണ്ണ വിളക്ക് കത്തിച്ച് വെക്കട്ടെ, എന്നാലേ കുറച്ച് സേഫാണ്. തീ കത്തുമ്പോൾ മൃഗങ്ങളും കാര്യങ്ങളൊന്നും വന്നിട്ട് അറ്റാക്ക് ചെയ്യാനുള്ള ചാൻസ് കുറവാണ്. ഇതേപോലെയുള്ള മണ്ണെണ്ണ വിളക്ക് അത്യാവശ്യം. ഇതല്ലേ ഇതിൻ്റെ ഒരു ഭംഗി. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇരുടായപ്പോൾ ചുറ്റുമുള്ള വ്യൂ ഒന്ന് കാണിച്ചു തരാം. വേണ്ട, ഈ ബാഗിൽ എല്ലാ സാധനവും ഉണ്ട്. സ്റ്റോവിൻ്റെ സ്റ്റോവ്, പാത്രം, പിന്നെ പിന്നെ മെറ്റീരിയൽസ്, മസാല, ഓയിൽ, എല്ലാ സാധനങ്ങളും ഈ ബാഗിനകത്തുണ്ട്. അപ്പോൾ അത് അന്വേഷിച്ചിട്ട് വേറെ എവിടെയും പോകണ്ടില്ല. ഇരുടായപ്പോൾ പേടിയാന്നുണ്ട് കേട്ടാ. ആ കാട്ടിൻ്റെ അങ്ങേ ഭാഗത്ത് എന്തൊക്കെ അനക്കൊക്കെ കേൾക്കുന്നുണ്ട്. ടോർച്ച് അടിച്ച് നോക്കട്ടെ. അവിടെ എന്തോ ബ്ലിങ്ക് ചെയ്യുന്ന പോലെ, അത് മിന്നാ മിന്നാൻ തോന്നുന്നുണ്ട് കേട്ടാ. ഒന്ന് ചുറ്റുപാടുകളൊന്ന് നോക്കി വെക്കുന്ന നല്ലതാ. ഭയങ്കര ഹൊറർ പ്ലേസ് ആട്ടാ. വന്നപ്പോൾ ഇത്ര ഹൊററായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ഇപ്പോൾ നോക്കുമ്പോൾ ഭയങ്കര പേടിയാവുന്നുണ്ട്. ഓക്കെ, ഇവിടെ പുലിയുണ്ട് എന്നാ പറഞ്ഞത്. കുറച്ച് നേരത്തെ ഞാൻ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഒരാളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അയാൾ പറഞ്ഞു ഇവിടെ ലെപ്പേർഡ് ഉണ്ട്, ഒന്ന് ശ്രദ്ധിക്കുന്ന നല്ലതെന്ന് പറഞ്ഞു. ലെപ്പേർഡും പിന്നെ മറ്റേ കാട്ടുനായ്ക്കളില്ലേ, ദോലെന്ന് പറയും, അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കുന്ന നല്ലതെന്ന് പറഞ്ഞു. ഇവിടെയൊക്കെ ചെളിയാ കണ്ട, ഇങ്ങോട്ട് വെള്ളമുണ്ട് കേട്ടാ. ഈ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് അനിമൽസ് ഇവിടെ വരും എന്നാ പറഞ്ഞു. എൻ്റെ ടെൻറ്റ് തൊട്ടപ്പുറത്ത് തന്നെയാ, അതാ ഇങ്ങോട്ട് തന്നെയാണ് ടെൻ്റ് ഉള്ളത്. ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്, അങ്ങോത്തോളം നടന്നു പോകാനുണ്ട്. അവിടെ ഒരു ചെറിയ ലൈറ്റ് കാണുന്നുണ്ടോ? ഇതിൽ കാണുന്നില്ല അല്ലേ? ഇതാ കണ്ടോ, ദൂരെ കണ്ടോ ഒരു ലൈറ്റ്, എൻ്റെ ചിമ്മിണി വിളക്കാത്. ഭയങ്കര ഹൊറർ പ്ലേസ് തന്നെ. ഓ, ഇവിടെ നിന്ന് സർവൈവ് ചെയ്യണം.
നോക്കാം എന്താ സംഭവിക്കുന്നത് നോക്കിയിട്ട് ഇന്ന് രാത്രിയത്തേക്ക് എന്താന്നുള്ളത് തീരുമാനമാവും. എന്തായാലും പോയി നോക്കട്ടെ. അങ്ങോട്ടേക്ക് പോയി നോക്കി, അവിടെ ഒന്നുമില്ല. ടെൻറ്റിൻ്റെ അടുത്ത് തന്നെ വന്ന് നിൽക്കുന്നതാണ് നല്ലത്. എന്നാൽ നല്ല തണുപ്പുണ്ട് കേട്ടോ, ഭയങ്കര തണുപ്പ്. അങ്ങോട്ടെല്ലാം ഒന്ന് സെർച്ച് ചെയ്തിട്ട് വന്നതാ. ടെൻറ്റ് അടിച്ചതിൻ്റെ ചുറ്റും ഒന്ന് സെർച്ച് ചെയ്യുന്ന നല്ലതാ. എന്തെങ്കിലും വൈൽഡ് അനിമൽസിൻ്റെ പ്രസൻസ് ഉണ്ടോ എന്ന് നോക്കണല്ലോ. ഒന്നും കാണുന്നില്ല, മൊത്തം ഇരുടാണ്. ആകാശം നല്ല ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. ചന്ദ്രനുണ്ട് കേട്ടോ പിന്നിൽ. ഇത് ഭംഗിയല്ലേ. ഒരു കാപ്പിയെങ്കിലും കാച്ചി കുടിക്കണമെന്നുണ്ട്. സ്റ്റോവും കാര്യങ്ങളെല്ലാം ഒന്ന് എടുത്തിട്ട് ഒരു കാപ്പി കാച്ചട്ടെ. ഓക്കെ, ഇടയ്ക്കിടയ്ക്ക് ടോർച്ച് അടിച്ച് നോക്കുന്ന നല്ലതാ. ബാക്കിൽ അവിടെ ഒരു വെള്ളക്കെട്ടുണ്ട്. അവിടെ ആനിമൽസ് വെള്ളം കുടിക്കാൻ വരുന്നാ പറഞ്ഞത്. അപ്പോൾ ഇതാ ഇങ്ങോട്ട് മുന്നോട്ട് മൊത്തം കാടാ. നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടാവൂലേ ബാക്ക്ഗ്രൗണ്ടിൽ? ഫുള്ള് ചീവീടിൻ്റെ സൗണ്ടാ. അങ്ങനെ കാപ്പി റെഡി. ആ ഇപ്പം തൊണ്ടയ്ക്ക് ഒരു ആശ്വാസമായത്. ജലദോഷം പിടിച്ച്. ഒന്നാമത് നല്ല തണുപ്പല്ലേ ക്ലൈമറ്റ്. ഇപ്രാവശ്യം തണുപ്പ് കുറച്ച് കൂടുതലാണ്. ന്യൂസിൽ കണ്ട് മറ്റേ പസഫിക് ഓഷ്യൻ്റെ അവിടെ നിന്ന് ഈ തണുപ്പ് ഇതുണ്ട്, എയർ ഉണ്ടല്ലോ, അത് ഇങ്ങോട്ടേക്ക് ഹിമാലയം കടന്ന് ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ളതുകൊണ്ട് ഇപ്രാവശ്യം കുറച്ച് തണുപ്പ് കൂടുതലാണെന്നാണ് പറയുന്നത്. ഈ പ്രത്യേകിച്ച് ഈ വയനാട്, ഊട്ടി, മൂന്നാർ എല്ലാം പോലുള്ള സ്ഥലങ്ങളുണ്ടല്ലോ, അവിടെ നന്നായിട്ട് തണുപ്പ് കൂടി. ഞങ്ങളുടെ നാട്ടിലും തണുപ്പാ. അവിടെയും രാത്രി കോട്ടൊന്നും ഇടാതെ നടക്കാൻ പറ്റുന്നില്ല. ഞാനേ കാപ്പി കുടിച്ചോണ്ടിരുന്നപ്പോൾ അവിടെ പിന്നിന്ന് എന്തോ ഒരു അനക്കം, എന്താണെന്നറിയില്ല. പന്നിയാണോ അതോ കാട്ടുനായിയാണോ? പിന്നില് മൊത്തം കാടാ. ആ സൈഡുണ്ടല്ലോ മൊത്തം കാടാ.
എന്തെങ്കിലും ജീവികൾ ഇവിടെ എവിടെയെങ്കിലും പതുങ്ങി നിൽക്കുന്നുണ്ടോ എന്ന് നോക്കണം. ചുറ്റും ടെൻറ്റിൻ്റെ ചുറ്റും ഒന്ന് നോക്കട്ടെ. ഏ ഇവിടെ കണ്ട കംപ്ലീറ്റ് ഇരുടാ. ഇതാ നല്ല തണുപ്പ് തുടങ്ങി കേട്ടാ. അയ്യോ, ഇനി ജാക്കറ്റ് ഇട്ടാലേ പറ്റൂ. ജാക്കറ്റ് ഇട്ടിട്ടില്ലെങ്കിലേ തണുത്ത് കൂടിപ്പോവും. ഞാനേ ടെൻറ്റിൻ്റെ ചുറ്റും ഒന്ന് നോക്കട്ടെ, ഇടക്കിടക്കൊന്ന് നിരീക്ഷിക്കുന്ന നല്ലതാ. സ്റ്റിക്ക് കയ്യിലെടുത്തിട്ടില്ല, എന്നാലും സാരമില്ല, നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടേ. ഇവിടെ ഫുള്ള് കാടാണ്ട, കാട് കണ്ട ഇങ്ങേ ഭാഗത്ത് അവിടെയൊക്കെ വലിയ കുയ്യ. ഈ ഒരു മരം കണ്ട, ഈ ഒരു മരം കുറേ നേരമായിട്ട് എന്നെ പേടിപ്പിക്കുന്നു. ആ മരം കാണുമ്പം തന്നെ പേടിയാകുക. ഇങ്ങോട്ട് പോക്ക് റിസ്ക്കാണ്, പക്ഷേ എന്തെങ്കിലും ഒരു അഡ്വഞ്ചർ വേണ്ടേ? ഒന്നും പറ്റൂലെന്ന് വിചാരിക്കുന്നു. ഒന്ന് പോയി നോക്കാം അല്ലേ? എന്താ പറയുന്നത്? അവിടെ ആ വെള്ളക്കെട്ടുണ്ട്, ആ ഭാഗത്ത് പോകുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ച് പോകണം. എന്തോ ഒരു അനക്കമുണ്ട് കേട്ടോ അവിടെ. തിരിച്ചു പോകുന്നതല്ലേ. ഓടിക്കോ ഓടിക്കോ എൻ്റെ മോനെ. അയ്യോ, ടെന്നിന് ടെന്നിന്റെ സിപ്പും തുറക്കുന്നില്ലല്ലോ എൻ്റെ മോ. അയ്യോ, സിപ്പ് അടക്കട്ടെ, സിപ്പ്. ശബ്ദം ഉണ്ടാക്കുന്ന നല്ലതല്ല. തീ കത്തിക്കാൻ പറ്റുമോ നോക്കട്ടെ. കുറച്ച് നൂഡിൽസ് ഉണ്ടാക്കി കഴിക്കാന്ന് വിചാരിക്കുന്നു. നൂഡിൽസ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇങ്ങനത്തെ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റും. മറ്റുള്ള ഫുഡും കാര്യങ്ങളൊക്കെ എനിക്ക് ഉണ്ടാക്കാൻ അറിഞ്ഞൂടാ, അത് വേറെ കാര്യം. പക്ഷേ ഇതാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി കഴിക്കാം, അധികം സമയമെടുക്കില്ല. അങ്ങനെ ഒരു ഗുണമുണ്ട് ഇങ്ങനത്തെ ഫുഡ്. ഇത് എപ്പോഴും കഴിക്കാൻ പാടില്ല കേട്ടാ, ഇത് ഇങ്ങനത്തെ സാഹചര്യത്തിൽ മാത്രം കഴിക്കുക. വേറെ വീട്ടിൽ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് തന്നെ കഴിക്കുക. പക്ഷെ ഇങ്ങനെ ക്യാമ്പ് ഒക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി കഴിക്കുന്ന ഏറ്റവും നല്ലത്. അതാകുമ്പോൾ പെട്ടെന്നാവും ചെയ്യും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. നൂഡിൽസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ബാക്കിലെ സൈഡില്ലേ, ഈ പാറയുടെ സൈഡ്, അവിടെ നിന്ന് എന്തോ ഒരു ജീവിയുടെ സൗണ്ട്. നൂഡിൽസ് സെറ്റായി കേട്ടാ, ഫുള്ളായി, റെഡിയായി. അപ്പോൾ ഇവിടുന്ന് ചുറ്റും ഭയങ്കര സൗണ്ട് വരുന്നു കേട്ടാ. അപ്പം ബാക്കിൽ നിന്ന് ഭയങ്കര സൗണ്ട്, ആരോ കൂക്കി വിളിക്കുന്ന പോലത്തെ സൗണ്ട്. അത് കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് രണ്ട് സെക്കൻഡ് വിട്ടിട്ട്. അപ്പം ഞാൻ ടോർച്ച് കുറേ നേരമായി പരതുന്നു, ടോർച്ചാണെങ്കിൽ കാണുന്നില്ല. പെട്ടെന്ന് ടോർച്ച് എടുത്തിട്ട് പിന്നിൽ അടിച്ചപ്പോൾ സൗണ്ട് നിന്നു. പെട്ടെന്ന് ടെന്റ് കയറിയിട്ട് ടെന്റിൻ്റെ ഉള്ളിൽ നിന്ന് നൂഡിൽസ് കഴിക്കുന്നതാണ് നല്ല സേഫ്. ഇവിടെ പുറത്തിങ്ങനെ ഇരിക്കുന്നത് ഡേഞ്ചറാ. അപ്പോൾ ടെന്റിൽ നിന്ന് കാണാം. ഓക്കെ, അങ്ങനെ നൂഡിൽസ് സെറ്റായി ടെന്റിൻ്റെ ഉള്ളിൽ കയറി. പുറത്തിരിക്കുന്നത് റിസ്ക്കാട്ടാ, പുറത്തിരിക്കുന്നത് ഭയങ്കര റിസ്ക്കാ. ഞാനിപ്പം കുറേ ഇൻസിഡൻറ്റ് നടന്ന്. അപ്പോൾ പെട്ടെന്ന് നൂഡിൽസ് ഉണ്ടാക്കിയിട്ട് ടെൻറ്റിൻ്റെ ഉള്ളിൽ നിന്ന് നൂഡിൽസ് ഉണ്ടാക്കുന്നത് വലിയ സേഫ് അല്ല. ഇവിടെ മൊത്തം ക്ലോത്ത് പോലത്തെ ഇതല്ലേ, പെട്ടെന്ന് തീയായിട്ട് ആളി പിടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് പുറത്തുനിന്ന് തന്നെയാണ് എന്തെങ്കിലും ഫുഡ് കുക്ക് ചെയ്യുമ്പോൾ എന്തായാലും പുറത്തുനിന്നാണ് കുക്ക് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. ടെൻറ്റിൻ്റെ ഉള്ളിൽ നിന്ന് ഒരിക്കലും കുക്ക് ചെയ്യാൻ പാടില്ല. പിന്നെ പെട്ടെന്ന് നൂഡിൽസായി വേഗം ടെൻറ്റിൻ്റെ ഉള്ളിൽ കയറി ഇതാ നൂഡിൽസ് കഴിച്ചുകൊണ്ടിരിക്കാം. എങ്ങനെയുണ്ട്? നല്ല അടിപൊളി സ്മെല്ലാട്ടാ. ആഹാ, കഴിച്ചോക്കട്ടെ. സെറ്റപ്പ് കേട്ടാ. രാവിലെ തൊട്ട് ഒന്നും കഴിച്ചിട്ടില്ല. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ വരുന്ന വഴിക്കുന്ന ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് കുറച്ച് ചെറുങ്ങനെ ഒരു നാസ്ത കഴിച്ചതാ. പിന്നെ അതിന് ശേഷം ഇപ്പോൾ കഴിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് ചായ കുടിച്ചേട്ടാ. ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ടീ ഷോപ്പിൽ കയറിയിട്ട് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡ് ഇപ്പോൾ കഴിക്കുന്നത്. പ്രത്യേകിച്ച് ഒന്നാമത് ഒരുപാട് റൺ ചെയ്ത് വന്നതല്ല, പിന്നെ ഈ ടെൻറ്റും കാര്യങ്ങളെല്ലാം സെറ്റാക്കി ബാഗും ഇതിലൊക്കെ തൂക്കി നടന്ന് വന്നതല്ലേ, അപ്പം അതിൻ്റെ ഒരു ക്ഷീണമുണ്ട് നന്നായിട്ട്.
ഇതൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി കേട്ടോ. നിങ്ങൾ ഇതൊക്കെ കണ്ടിട്ട് ആസ്വദിക്കുന്നുണ്ടെന്നറിയാം, പക്ഷേ തിരിച്ചൊരു കമൻറ്റോ അല്ലെങ്കിൽ ഒരു ലൈക്കോ ഇടണം കേട്ടോ. എന്നാലേ മുന്നോട്ട് ഇതേപോലെ എന്തെങ്കിലും ചെയ്യാനുള്ളൊരു പിന്നെ എന്താ പറയുക ഒരു മൂഡുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ മൂഡ് ഓഫ് ആവും. നിങ്ങൾ ലൈക്കും കമൻറ്റും ഇടണേ, അറിയിക്കണേ എന്താണെന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ കമൻറ്റ് ചെയ്തിട്ട്. നൂഡിൽസ് വേണം. ഇങ്ങനെയുള്ള സ്ഥലത്ത് വന്നിട്ട് ഇതേപോലെ ഒരു നൂഡിൽസ് കഴിക്കാൻ പറ്റിയില്ല, പിന്നെ എന്തിനാ ജീവിക്കുന്നല്ലേ? സെറ്റപ്പ് കേട്ടോ. സമയം പതിനൊന്നേ കാലായി കേട്ടാ. ഇവിടെ മറ്റേ ക്രിസ്മസ് അടുത്തോണ്ട് ആ ഒരു ചെണ്ട കൊട്ടുന്ന സൗണ്ടും അതൊക്കെ കേൾക്കുന്നുണ്ട്. അതിങ്ങനെ ദൂരെ അങ്ങ് നല്ല മുഴങ്ങി കേൾക്കാൻ. ഇത് മലയോര പ്രദേശമല്ല, അതുകൊണ്ട് അവർ മുഴക്കം ഇങ്ങോട്ട് വരുന്നുണ്ട്. വേറെ കംപ്ലീറ്റ് ഈ ചീവീടും ഇടക്കിടക്ക് ഓരോരോ സൗണ്ടൊക്കെ വരുന്നുണ്ട് കേട്ടാ. പിന്നെ അധികം ഇങ്ങനെ പുറത്തിരിക്കുന്നത് പന്തികേടായതുകൊണ്ട് ഞാൻ വേറെ ടെന്റിലേക്ക് കയറാൻ വിചാരിക്കുന്നു. എന്തായാലും രാവിലെ കാണാം. ഓക്കെ, അപ്പൊ ശരി. ലൈറ്റ് അവിടെ കിടക്കട്ടെ, അത് കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഡി ഇത് കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് അങ്ങ് കെട്ടുള്ളൂ. അതവിടെ ഇരിക്കുന്നത് നല്ലതാ. ഓക്കെ, അപ്പോൾ ഓക്കെ ഗൈസ്, ഗുഡ് നൈറ്റ്.
Good morning. അങ്ങനെ രാവിലെ ആയി. നല്ല തണുപ്പാട്ടാ, ഒടുക്കത്തെ തണുപ്പാ, ഒരു രക്ഷയില്ല. രാവിലെ നല്ല ഭംഗിയുണ്ട് കേട്ടാ കാണാൻ. രാത്രിയിൽ ഭയങ്കര സ്കാരി ആയിരുന്നു, പക്ഷെ രാവിലെ നല്ല ഭംഗിയുണ്ട്. ചിമ്മിണി വിളക്ക് ഇനി അണഞ്ഞിട്ടില്ല കേട്ടാ. നല്ല കോട ഉണ്ടായിരുന്നു, നല്ല മഞ്ഞുണ്ട്. വായനൊക്കെ പുക പോവാ. കുറച്ച് കാപ്പി കാച്ചി കുടിക്കണം. ഒരു ആപ്പിളുണ്ട്, അത് കഴിക്കണം. ഇവിടെ കുറച്ച് വെള്ളക്കെട്ടുണ്ട്. അപ്പോൾ പാത്രം ഇന്നലെ നൂഡിൽസ് ഉണ്ടാക്കിയ പാത്രം കഴുകിയിട്ടുണ്ടായില്ല. എൻ്റെ അടുത്ത് ആകെ രണ്ട് ലിറ്റർ വെള്ളമല്ല, അത് കുടിക്കാൻ വേണ്ടി കൊണ്ടുവന്നതല്ല. അപ്പോൾ അതങ്ങ് വാഷ് ചെയ്ത് എന്നിട്ട് വേണം കുറച്ച് കാപ്പി ഉണ്ടാക്കാൻ. കാപ്പി തിളച്ച് വെള്ളം ചൂടായി. സൂര്യനെ നോക്കി നിന്നപ്പോഴത്തേക്ക് സമയം പോയി. കാപ്പിപ്പൊടി കിട്ടിയിട്ടില്ല. കുറച്ച് കാപ്പിപ്പൊടി, പിന്നെ ഷുഗറിന് പകരം ഹണി കേട്ടാ. നേരെ ഇത് ഇതിലേക്ക് ഒഴിച്ചു കഴിഞ്ഞാൽ കാപ്പി റെഡി.
ആ ഇത്രയും ഭംഗിയുള്ള ഈ സ്ഥലത്ത് വന്നിട്ട് ഇങ്ങനെ ഒരു കാപ്പി ഉണ്ടാക്കി കുടിച്ചിട്ടില്ല, പിന്നെ എന്തിനാ ജീവിക്കുന്നല്ലേ? ചേസ്. സമയം ഏഴ് പത്തായി കേട്ടാ. ഇത് എന്തിൻ്റെ കൂടാന്ന് മനസ്സിലാവുന്നില്ല കേട്ടാ. കണ്ടാ, കാണുന്നുണ്ടാ? അത് കടന്നൽ കൂടാണോ അതോ കിളിക്കൂടാണോ ഒന്നും ഒരു ഐഡിയ ഇല്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ കമൻറ്റ് ചെയ്യണേ. കണ്ടാ, കുറച്ചൊരു വാക്കിങ്ങിന് ഇറങ്ങിയതാ ഈ ഒരു ഏരിയയിലേ ഒന്ന് കറങ്ങി കാണാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ അവിടെ നിന്നായിരിക്കും കേട്ടോ, ആ കേവിന്ന്. ആ പൊത്ത് കാണുന്നില്ല മേലെ, ആ പൊത്തുന്ന്. ഇന്ന് നൈറ്റ് അവിടെയാണ് ക്യാമ്പിങ്. ഓക്കെ, അപ്പോൾ വീഡിയോ കാണുമ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കണം, പിന്നെ ലൈക്ക് അടിക്കണം. ഓക്കെ, ഞാനിപ്പോൾ ഉള്ള സ്ഥലത്തിൻ്റെ ഒരു ത്രീ സിക്സ്റ്റി വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം.